നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ തോട്ടത്തിലൊന്ന് പരിചയപ്പെടാൻ പോകുന്നത് എന്താണെന്നറിയാമോ? മത്തനെയാണ്. ഇതാണ്ടോ, നമ്മുടെ ഭക്ഷണത്തിലെ ഒരു പ്രധാന വിഭവമാണ്. ഒരു ഔഷധമായിട്ട് കൂടെ ഇന്ന് ഇപ്പോൾ എല്ലാവരും മത്തൻ ഉപയോഗിക്കാറുണ്ടല്ലേ. പ്രഷർ, ഡയബറ്റീസ്, കൊളസ്ട്രോൾ അങ്ങനെയുള്ള ജീവിതശൈലി രോഗങ്ങളുടെ കാലഘട്ടത്തിലാണല്ലോ നമ്മുടെ ജീവിതം. അപ്പം ഈ മത്തനൊക്കെ ഈ കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് അല്ലെങ്കിൽ വെയിറ്റ് ലോസ് അങ്ങ് വെയിറ്റ് ലോസ് ചെയ്യാനായിട്ട്, എന്ന് വെച്ചാൽ ഓവറായിട്ടുള്ള തടിയുള്ളവർ, അങ്ങനെയുള്ളവരൊക്കെ ഈ മത്തൻ പച്ചയ്ക്കൊക്കെ ഉപയോഗിക്കാറുണ്ടല്ലേ. അപ്പം നമ്മൾ അടുക്കള തോട്ടത്തിലും നമുക്ക് ഈസി ആയിട്ട് മത്തൻ വിളയിക്കാൻ പറ്റും. ഞാൻ മത്തൻ നട്ടിരിക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാം. ദേ ഇത് കണ്ടോ, ഇതൊരു ഫ്രിഡ്ജ് ബോക്സാണ്. നമുക്ക് ഈ ഫ്രിഡ്ജ് ബോക്സ് ആക്രി കടകളിലൊക്കെ നമ്മുടെ വീട്ടിൽ വേസ്റ്റ് കൊടുക്കാന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ സ്ഥിരമായിട്ട് വരുന്ന ആക്രി കടക്കാരുണ്ടാവുമല്ലോ. അപ്പം എനിക്കിവിടെ അവർ തന്നെ ഈ ബോക്സ് കൊണ്ട് തരും. നമ്മുടെ വീട്ടിൽ കിടക്കുന്ന വേസ്റ്റ് അവർക്ക് കൊടുക്കും. ഇതിന് ക്യാഷൊന്നും കൊടുക്കാറില്ല. അല്ല, നമ്മൾ ആക്രി കടയിൽ ചെല്ലാന്നുണ്ടെങ്കിൽ ഒരു നൂറ് രൂപയൊക്കെ കൊടുക്കുമ്പോൾ ഈ ബോക്സ് നമുക്ക് ഈസി ആയിട്ട് കിട്ടും. അപ്പം ഈ മത്തൻ പോലുള്ള വള്ളി ധാരാളം പടരുന്ന സാധനങ്ങൾക്ക് നമ്മൾ കുറച്ച് വലിയ കണ്ടെയ്നർ തന്നെ ഉപയോഗിക്കണം. അപ്പം ആ രീതിയിൽ ഞാൻ ഇത് തൈ പ്രോട്രേയിൽ വിത്ത് പാകി മുളപ്പിച്ച തൈയാണ്. എന്നിട്ട് പി എച്ച് കൺട്രോൾ ചെയ്ത മണ്ണിൽ നമ്മുടെ അടിസ്ഥാന വളങ്ങളെല്ലാം ചേർത്താണ് ഞാൻ ഈ ഫ്രിഡ്ജ് ബോക്സിനകത്ത് ഇത് നട്ടത്. അപ്പോൾ നമ്മൾ ഈ സാധാരണ മത്തൻ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ഇത് തറയിൽ കൂടെ പടർത്താൻ കഴിയും. അപ്പം നമുക്ക് നമ്മുടെ ഈ ടെറസ് കൃഷി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വലിയ ഇനം മത്തനൊന്നും ഇങ്ങനെ വള്ളിയിലൊന്നും പടർത്തി അല്ലെങ്കിൽ പന്തലിൽ പടർത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ അധികം വലിപ്പം വയ്ക്കാതെ കുഞ്ഞു മത്തനായിട്ട് വരുന്ന ഇനം സെലക്ട് ചെയ്ത് കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പം മത്തനിൽ നമുക്കുണ്ടാവുന്ന വലിയ രണ്ട് പ്രശ്നങ്ങളെന്ന് പറയുന്നത്, ഒന്ന് കായീച്ചക്ക് കായീച്ച. മത്തൻ പൂ വിരിഞ്ഞു കഴിയുമ്പം കായീച്ചയുടെ ആക്രമണം നമുക്കുണ്ടാവാറുണ്ടല്ലേ. അപ്പോൾ ആ കായീച്ചയുടെ ആക്രമണത്തിന് ഇതാ ഞാൻ കായീച്ചക്കണി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ധാരാളം കായീച്ചകളും വീണിട്ടുണ്ട്. എന്നാൽ കായീച്ചക്കണി കൊണ്ടൊന്നും ചില സമയത്ത് ഒരു പ്രയോജനം ഉണ്ടാവാറില്ല. കായീച്ച കുത്ത് തന്നെ ചെയ്യും. അപ്പം അതിന് ഞാൻ ചെയ്യുന്നത്, മത്തനിൽ പോളിനേഷൻ നടക്കുന്നത് രാവിലെയാണ്. അപ്പോൾ പോളിനേഷൻ കഴിഞ്ഞ ഉടനെ ദേ ഇത് കണ്ടോ, പോളിനേഷൻ കഴിഞ്ഞ മത്തൻ ഇത് ഇതിനകത്തുണ്ട് കേട്ടോ. ഇത് ആ മത്തൻ്റെ അടുത്തൊരു ഇല ഉണ്ടാവും കണ്ടോ. ആ ഇല പിടിച്ചിട്ട് ദേ ഇങ്ങനെ വെച്ച് ഒരു ഈർക്കിലിങ്ങനെ കുത്തി കൊടുക്കും.
അപ്പോൾ അത് അന്നത്തെ ദിവസം അതൊരു കവറായിട്ട് മാറും. ആ രീതിയിൽ ഞാൻ കവർ ചെയ്ത് വെച്ചിരുന്നതാണ് ഇത്. ഇതിപ്പം വളർന്നപ്പം ആ കവർ ചെയ്ത് വെച്ചിരുന്ന ഇല പോയി. അടുത്തത് ഇവിടെ ഒരെണ്ണം കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് ഞാൻ കായ്ച്ചയ്ക്ക് ചെയ്യുന്നത്. ഇനി ഇതിൽ വേണമെങ്കിൽ വേറൊരു കവർ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പരിചരണം ഞാൻ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ, നമ്മൾ തറയിൽ പടർത്തുന്ന മത്തനിൽ ഓടുന്ന മത്തനിങ്ങനെ വള്ളി ഓടുന്ന സമയത്ത് മുട്ടിന് മുട്ടിന് ചാണകം വയ്ക്കുക എന്ന് പറയും. മുട്ടിന് മുട്ടിന് ചാണകം വയ്ക്കുക എന്ന് പറയുന്നത് ദേ ഇത് കണ്ടോ, വേര് വന്നത് കണ്ടോ ഇവിടെ. ഇതുപോലെ ഈ ഓരോ മുട്ടിലും മത്തനിൽ വേര് വര വരാറുണ്ട്. അപ്പോൾ തറയിൽ കൂടെ വള്ളി ഓടുമ്പോൾ നമ്മൾ ഈ ഭാഗങ്ങളിലൊക്കെ ചാണകം വെച്ച് കൊടുത്താൽ മത്തന് കൂടുതൽ വള്ളി വീശുകയും ചെയ്യും, കൂടുതൽ വിളവ് കിട്ടുകയും ചെയ്യും. അതിന് പകരം ഞാനിത് ഇങ്ങനെ ചാണകം ഇതിൽ കിഴി കെട്ടി വെച്ച് കൊടുക്കാറുണ്ട്. ഇതിപ്പം ഒരു ഭാഗത്ത് കിഴി കെട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം വേണമെങ്കിൽ ഇതാ ഇവിടെ കിഴി കെട്ടി വെച്ച് കൊടുക്കാം. അപ്പം ആ രീതിയിൽ ഞാൻ ചെയ്യാറുണ്ട് പച്ച ചാണകം കിഴി കെട്ടുക എന്നുള്ളത്. അങ്ങനെയാണ് എനിക്ക് മത്തനിൽ ഇത്രയും നല്ല വിളവ് കിട്ടുന്നത്. അപ്പം നമ്മുടെ ഏദൻ തോട്ടത്തിലെ മത്തൻ കൃഷി അല്ലെങ്കിൽ മത്തനിൽ കൂടുതൽ വിളവ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ള കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ആക്കിയാൽ നമ്മുടെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ കാണാൻ സാധിക്കും. അടുത്തൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണുന്നത് വരെ ബായ്.